ആ പുതിയ ഫ്ലൈറ്റൊക്കെ ആണല്ലോ. ഫാത്തിമയുടെ ഫ്ലൈറ്റാ. ഫാത്തിമ ഉണ്ട് കേട്ടോ കളിക്കാൻ.
ആര്?
ആർ പി എഴുപത്തിരണ്ടാ ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമയുടെ പ്ലേറ്റ് ആണല്ലോ.
ഫാത്തിമയുടെ ഫ്ലൈറ്റാണത്. ഫാത്തിമ I love you എന്ന് പറഞ്ഞല്ലോ.
ഓ, ഫാത്തിമ എഴുപത്തിരണ്ടാണ്. തൊട്ട് താഴെ നീ കേട്ടോ.
Fathima I love you.
അതിന് നീ മൈക്ക് ഓളാക്കിയിട്ടല്ല കേൾക്കുള്ളൂ.
ആ ഓൾ ചാറ്റ് ഇടണമല്ലേ?
ഓൾ ചാറ്റ് പറഞ്ഞു. ഓ, ഇതാണ് അവിടെ തന്നെ
പുറത്ത് വന്നിട്ടുണ്ട്. അതിനെ ചാടി
ചെന്ന് വീണത് കാർ നയൻറ്റിയുടെ മുകളിൽ. ഈ കാർ നയൻറ്റി ലോഡ് ചെയ്ത് വരുമ്പോഴേക്കും
എം ടി ഫോർ കിട്ടില്ല.
ആ എൻ്റെ ഫേവറേറ്റ് കണ്ണ് കിട്ടി.
എം ടി ഫോർ ഒന്നും കിട്ടിയില്ല. ഏതാ ഫ്ലൈറ്റാ? ആ ഫോർ ഉണ്ട്, എ കെ ഉണ്ട്. ഒരാളുടെ ഒരാളുടെ എൻ്റെ അടുത്ത് ആളുടെ ഇങ്ങോട്ട് പോണോ?
ആളുണ്ടല്ലോ,
പറഞ്ഞിട്ട് കയറി കൂടെ ഒന്നും ചുമ്മാ അങ്ങ് ഓടിച്ചെന്ന് കയറി. അപ്പൊ ആളുണ്ട്.
ആളുണ്ട് ആളുണ്ട്. അപ്പുറത്തെ സെക്ഷനിലാണേ. ഇവിടെയാ. കയറണോ? നീ കണ്ട ആളെ?
ഞാൻ പുറത്ത് വരെ വന്നു പോയില്ല. ഞാൻ അകത്ത് വല്ലതും കൊണ്ടുവന്നു.
അപ്പൊ അവൻ ഇങ്ങോട്ട് പോയിടാ. നീ എന്ത് പുറത്തേക്കൂടെ നടക്കണേ? സൗണ്ട് ഞങ്ങളത് എവിടെയാ?
നോക്കാണേ. ആ, അവൻ്റെ ആളിവിടെ ഉണ്ട്.
എവിടെ അവൻ്റെ കൂടെ ഉള്ളവൻ?
എന്താ
എന്താ നിനക്ക് അവൻ്റെ പെട്ടി മതി വെക്കാം. ഒന്നുമില്ല കാര്യമായിട്ട്.
ആ നല്ല ലൂട്ടാണോ? ലൂട്ടാണോ? ആ അതെ അതെ അതെ.
സൂമി നിൽക്ക കള്ളപ്പന്നി.
കിട്ടിയോ?
തീർത്തു.
അവിടെ ഷോപ്പൊന്നും കാർഡ് കിട്ടിയിട്ടില്ല. എന്തെങ്കിലും മേടിക്കണ്ടേ സാധനം?
ഏതാ?
എന്തെങ്കിലും മേടിക്കണ്ടേ? മേടിക്കണം.
എൻ്റെ ഒരു പതിനെട്ട് രൂപയുണ്ട്.
ലെവൽ ത്രീ ബാഗ് എടുക്കട്ടോ സാധനം. ലെവൽ ത്രീ ബാഗ്
ആ, എനിക്ക് ലെവൽ ത്രീ കിട്ടി. ആ, ഇവിടെ നിന്ന് ഒരു കാര്യം ചെയ്യാം, എനിക്കൊരു സാധനം
ആറ് പേരുണ്ട്. ആറ് പേർക്ക് നമുക്ക് പിക്കിൻ്റെ കൂട്ട് മേടിക്കാൻ പറ്റില്ല.
എൻ്റെ അയ്യോടാ, എനിക്ക് ഇരു രണ്ട് രൂപ എടുക്കണ്ട.
ഞാൻ സാധനം മേടിച്ചില്ല, നീ എടുത്താൽ മതി.
എനിക്ക് ഇരുപത് രൂപേൻ്റെ ഒരു സാധനം വാങ്ങാണ്ടായിരുന്നു. പക്ഷേ ഏത് സാധനം?
ഞാൻ മേടിച്ച സാധനം എന്തിനാ മതി? മറ്റേ സാധനം
ഏത്
ഇറ കൂറ താഴത്ത്.
എന്നൊരു സാധനം? നീ എന്താന്ന് പറ, പേര് പറ.
മാഗി മാഗി ആ ആള് വരട്ടെ.
ഏ മ്യാഗോ? എടാ ആള് എൻ്റെ ആള് എൻ്റെ
മാഗി എന്തി?
മ്യാഗ് എന്ത് മ്യാഗ്? ഞാൻ കണ്ടില്ല. ഇവനാരോണ്ട് അടിക്കണ്ടല്ലോ ഇവിടെ ഇട്ട്. നീ തീർത്തവനെ?
ഞാൻ ദേ പോണു, ദേ പോണു. ഇവിടെ ഇവിടെ
എവിടെ എവിടെ? മാർക്കേ മാർക്കേ.
Marked a location.
അവിടെ ആ മരത്തിൻ്റെ ചോട്ടിരിപ്പുണ്ട് കേട്ടോ.
എൻ്റെ
അവൻ്റെ മോനെ പോകുന്ന പോക്കാണ് പോക്ക്.
ആ കണ്ട്
എന്താ കീറടിക്കോ?
കേറിയിട്ടുണ്ട്. പക്ഷെ അവനെ കാണാനില്ല. ഓടി അവൻ ജീവനും കൊണ്ട്.
അവിടെ നിന്ന് പോയാ?
ഫിനിഷ്.
ഫിനിഷ്, ഖത്തമൊക്കെയാ. പക്ഷെ അവനല്ലാട്ടോ അത്.
അല്ലേ?
ഉം, അവൻ കറുത്ത ഡ്രസ്സായിരുന്നു.
അതിനകത്ത് ലെവൽ ത്രീ ആവില്ല. അല്ല, ഹെൽമെറ്റ് ത്രീ അല്ലെങ്കിൽ റെഡ് ഡോട്ട് എടുക്കണം.
അതെ, കേൾക്കണം അവിടെ.
നിന്റെ സ്കോപ്പ് ഏതാണോ?
എൻ്റെ സിക്സ്
ഫോർ വേണോ?
ഫോറ് എൻ്റെ കയ്യിലുണ്ട്.
ഫോർ വരുവാണെങ്കിൽ
ആ, ഒച്ച കേട്ടത് എവിടെയാണ്?
ചാവുന്നു. ഇത്
വേറെ ഉണ്ടോ?
നോക്കായിട്ട് ചാവൂലേ ഇത്?
ഞാൻ ഈ തോക്ക് തന്നെ മെയിൻ തോക്കാക്കാം. നമ്മൾ സിംഗിൾ ഓടിക്കാം. അടി തന്നെ, അടി തന്നെ. വാ വാ വാ,
അടിച്ചാ
ഇതിവിടെ.
Marked a location.
ആളെ കണ്ടില്ല. അവൻ കിട്ടടിക്കും. ഇവിടെ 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 ഇവിടെ.
Marked a location.
അല്ല, ഒരു മിനിറ്റ്, എനിക്ക് ഞാൻ ബൂസ്റ്റ് ചെയ്യണം, ബൂസ്റ്റ് ചെയ്യണം, ബൂസ്റ്റ് ചെയ്യണം, ബൂസ്റ്റ് ചെയ്യണം. ഇവിടെ പെരും ആളുണ്ട് കേട്ടോ.
മൊത്തം ആളാ കേട്ടോ. നോക്കി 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 മൊത്തം ആളാ. ഇവിടെ ആളുണ്ട്.
Marked a location.
പക്ഷെ സോൺ സോൺ ദൂരത്താണ്.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് സോണ് പോവാം. സോൺ ഒന്നര മിനിറ്റാണ്. നിന്റെ പുറകിലടി. എന്തായാലും അവന്മാർ കയറി വരും. ഇവിടെ കിടക്കാം, ഇവിടെ കിടക്കാം. അവന്മാർ കയറി വരും. കയറി വന്നാൽ അവന്മാർ അടിച്ചിട്ട് പോകും. ഞാനിവിടെ നോക്കിക്കോളാം.
Marked a location.
നീ ഇപ്പുറത്തേക്ക് നോക്കി. എന്തായാലും കയറി വരും. ഇവിടെ അടി നടക്കുന്നത്.
Marked a location.
രണ്ട് ടീമുണ്ടെന്നാണ്,
Marked a location.
രണ്ട് ടീമുണ്ട്. നമ്മളെന്തായാലും സോണൊക്കെ ആകുമ്പോഴത്തേക്കും പോയി കയറിയാൽ മതി. അതിൽ ഓപ്പണിൽ ഓടണം, അവിടെ ഓപ്പണിൽ ഓടണം, അവിടെ
Marked a location.
എൻ്റെ ഇരിക്കുന്നതിന് മുമ്പേ നോക്കാം മയില്.
ഓപ്പണിൽ ഒരു വീട്ടിലുണ്ട്.
കണ്ട കണ്ട കണ്ട
കണ്ടു കണ്ടു രണ്ടരക്കം തീർത്തുണ്ട്. ഇനിയാളുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഇനിയുണ്ടോ?
ഇതാ വീട്ടിലാളുണ്ട്.
രണ്ടരത്തെ ഞാൻ തീർത്ത് കേട്ടോ. ആ സോണായി പോണ്ടേ. ഓടിയാലോ? പയ്യെ പുറകോട്ട് നോക്കി ഓടിയാലോ?
ഇവിടെ ഒരു കാർ എടുക്കണം, ഞാൻ കാർ എടുക്കട്ടെ. അപ്പോൾ കാറിലേക്കോ? ഇതൊക്കെ വർക്ക് ചെയ്യണ കാറാണോ എന്തോ. ഓ, ഈ പൂറ ഓടാത്ത കാറാ. ആ സോണിലേക്കോ?
അവനാരാ തീർത്ത്? നീയാണോ?
അല്ല, അവിടെ ആളുണ്ടേ. നമ്മൾ ഓടി ചെല്ലിനോടത്തേക്ക്. നിക്കില്ല നിക്കില്ല നിക്കില്ല, ഓട് ഓട്.
അവനെന്ത് ഓടിക്കും?
സോൺ വളരെ ദൂരത്താ.
ചാവൂല, പോലുമില്ല അവൻ. ഇവിടെ സോണിൽ കിടന്ന് ചാവൂല. നീ ഒമ്പത് പേരുടെ ആളുണ്ട്.
ഇതാ വീട്ടിലാളുണ്ട് കേട്ടോ. അത് നോക്കണ്ട നോക്കണ്ട നോക്കണ്ട, ഓടിക്കോ, ഓടി ഓടി കയറാൻ നോക്കിക്കോ.
ഇവിടെ നിന്ന് ഹീലൊക്കെ അടിച്ചിട്ട് കയറാം. എന്നിട്ട് അവന്മാർ കയറും. ഒന്ന് ഒന്ന് കിടന്ന് അവനെ ഒന്ന് സ്കോപ്പ് ചെയ്യാൻ പറ്റുമോ എനിക്ക്? പതിനേഴ് സെക്കൻഡ് ഉള്ളൂ.
ഈ ഇത് മിക്കവാറും സോണിൽ പെട്ട് ചാവും. ഇതിന് മെഡിക്കറ്റും ഇല്ല.
ആ പോയി. വാ വാ വാ, ഓടിക്കോ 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 ഓടിക്കോ.
സോണും മറ്റേ ബോറ്.
ഇതിനാണ് നമ്മളിപ്പോൾ സോണിലല്ലേ. ഇനി രണ്ട് സ്കോഡ് ഇവിടെ ആളുടെ
പക്ഷെ ഓടി കയറാണ്ട് നിർത്തിയില്ല.
Marked a location.
ഈ ഭാഗത്താളുടെ ആ ഭാഗത്താളുടെ
ഓടി കയറാണ്ട് സോണി കയറി സോണി കയറി എന്നിട്ടുള്ള പരിപാടി നോക്കാം നമുക്ക്.
നോക്കി നിൽക്കുമായിരിക്കും ചിലപ്പോൾ അല്ലേ?
സോണി കയറിയിട്ടുള്ള പരിപാടി നോക്കിയാൽ മതി.
ഇല്ല, നോക്കി നിൽക്കുമായിരിക്കും അവന്മാർ.
ഏതാണ്ട് പറന്നുകൊണ്ടല്ലോ.
ഒന്ന് ഇനി നമ്മളെ ഒരു സ്ക്വാഡേ ഉള്ളൂ, ഒറ്റ സ്ക്വാഡേ ഉള്ളൂ.
എടാ ഒരുത്തൻ പറന്നുകൊണ്ട് അതിലെ
ആ എന്നാ അവന്മാർ തന്നെ രണ്ടുപേരും. അവന്മാർ രണ്ടുപേരല്ലെങ്കിൽ ഓരോരുത്തർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും. എവിടെ പറന്നു പോയത്? മാർക്ക് ചെയ്യ്. പറന്നു പോയത് മാർക്ക് ചെയ്യുക, ആളെ മാർക്ക് ചെയ്യ. എനിക്കറിയാൻ പാടില്ല, ഞാനിവിടെ വെറുതെ മൊട്ടനായിട്ട് നിൽക്കുവോ.
മറ്റേ പുൽ പുൽ ഡ്രസ്സ് ഇട്ടാണ് കേട്ടോ.
അത് എവിടെ കിടക്കണേന്ന് പറ.
ഇത് നീ കണ്ടോ ഇപ്പൊ അടി തന്നെ ഉണ്ടോ?
ഞാൻ കാണുന്നില്ലല്ലോ.
എടാ ഒരുത്തനുള്ളൂ കേട്ടോ അതിലെ.
ആ ഒരുത്തനേ ഉള്ളൂ. ഞാൻ സേഫ് സോണിലാണ്. നീ സേഫ് ആയിട്ട് നിൽക്ക് കേട്ടോ.
ഞാൻ സേഫാ. ദേ ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
നീ സേഫ് ആയിട്ട് നിൽക്ക്. ഞാൻ ഞാൻ സേഫ്.
Marked a location.
അവനെവിടെ? ആ അവിടെയാണോ?
ഫുൾ ഡ്രസ്സാണ്. ഇതേ മുകളിലേക്ക് ഓടി അങ്ങോട്ട് ഓടി. ഇതേ പറക്കണു.
ഏത് ഭാഗത്തേക്ക് ഓടിയതെന്ന് പറ.
ഇതേ ഭാഗത്ത്
Marked a location.
അങ്ങോട്ട് ഓടിയോ? ആ കണ്ടു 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 കണ്ടു. അവൻ നോക്കാണല്ലോടാ മയിലേ.
കഴിഞ്ഞ് സോമ കണ്ട് ഞാൻ.
എന്നാ വിളിച്ചു.
Victory belongs to us. We are number one.